ഹലോ, അസ്സലാമു അലൈക്കും. നമുക്ക് ഇന്നത്തെ ഒരു ദിവസം കണ്ടു നോക്കാം. നമ്മളെ ബീൻസിൻ്റെ വള്ളിയാണിത്. നല്ലോണം ഉണ്ട് പറിക്കാൻ, കായ്ച്ചിട്ടുണ്ട്. നമുക്ക് പറിച്ച് ഇന്നൊരു ഉപ്പേരി വെച്ച് നോക്കാം. നുറുക്കിയെടുത്തോരോന്ന്. വലിയ ഉള്ളി വാട്ടി വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ കുക്കറിലാണ് വെക്കണത് കേട്ടോ. നല്ലോണം കഴുകി വാരി ഉള്ളി വാട്ടി പച്ചമുളകിട്ട് അതിലോട്ട് ബീൻസ് നുറുക്കിയതിടാം. ബീൻസല്ല, അമരപ്പയർ എന്നാവും നമ്മളവിടെ അതിന് പേര്. നിങ്ങളവിടെ എന്താ പറയുകയെന്നറിയില്ല, കമൻറ്റ് ചെയ്യുന്നുണ്ട്. ഞാനൊരു വിസിലടിച്ച് ഓഫാക്കി. നല്ലോണം വെന്തിട്ടുണ്ട്. ഇങ്ങനെ വേവണം ഇവിടെ ഉപ്പേരിയൊക്കെ. ചോറും ഉപ്പേരിയും കുഴച്ച് ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മളെ വീട്ടിലുണ്ടാക്കിയതല്ലേ. അതിക്ക് ബീഫുണ്ട് കൂട്ടാൻ. ബീഫിൻ്റെ ആവശ്യമൊന്നുമില്ല, നമ്മൾ ഉണ്ടാക്കിയതാണ്, പുറത്തുനിന്ന് വാങ്ങിയതല്ല. ബീഫുണ്ടായപ്പോൾ കുറച്ച് മോര് കറി ഉണ്ടാക്കാൻ വിചാരിച്ച് തേങ്ങയിൽ വലിയ ജീര ചെറിയ ജീരകം, വെളുത്തുള്ളി, ചെറിയ ഉള്ളി എന്നിവ അരച്ചെടുത്ത് തേങ്ങ, മഞ്ഞൾപ്പൊടി, പച്ചമുളക് തിളപ്പിച്ച് തേങ്ങ അരച്ചൊഴിച്ച് നമ്മൾ സാധാ സാധാ കട്ടിത്തൈരാണ് ഒഴിക്കണത്. അങ്ങനെ തൈര് ഓഫാക്കിയിട്ടാണ് ഒഴിച്ചത്. ഉപ്പും പാകത്തിന് ഉപ്പിട്ട് ഇറക്കി വെച്ചു. ഇനി നമുക്ക് ബീഫ് ഉണ്ടാക്കാം. ബീഫ് മുറിച്ച് കഴുകി, ഇത് മുടി കളയിച്ചലിൻ്റെ ബീഫാണ്, കൂരാടുള്ള അമ്മായിൻ്റെ പേരക്കുട്ടീൻ്റെ. അങ്ങനെ ബീഫ് നുറുക്കി കുക്കറിലിട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക്, വലിയ ജീരകം, ഉലുവ ഇവയിട്ട് വിസിലടുപ്പിച്ചു. കുറച്ച് കറിവേപ്പില ഇട്ടെടുത്തു. പിന്നെ നമ്മൾ താത്താൻ്റെ വീട്ടിൽ നിന്ന് കിട്ടുന്ന പയറാണ്, നല്ല പച്ചപ്പയർ, നല്ല കുരുവൊക്കെ ഉണ്ട് പയറിന്. നമ്മളിവിടുന്ന് ഉണ്ടാക്കിയാൽ പയറിന് നല്ലോണം കുരുവൊക്കെ ഉണ്ടാവും, വെച്ചാലും നല്ല ടേസ്റ്റാണ്. അങ്ങനെ മുറിച്ച് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി വെള്ളം ചോർത്തി കുക്കറിൽ, ഇതും കുക്കറിൽ തന്നെയാണ് വേവിക്കണത്. ഇവിടെ പച്ചക്കറി നല്ലോണം വേവണം. അപ്പോൾ കുക്കറിലാവുമ്പോൾ പെട്ടെന്ന് ഒരു വിസിലിന് തന്നെ പാകത്തെ വേവായി കിട്ടും. ഉപ്പിട്ട് വേവിച്ചെടുക്കുക.
കുറച്ച് തേങ്ങ, മഞ്ഞൾപ്പൊടി, രണ്ട് ഒന്നര പച്ചമുളക്, നല്ല എരിവുള്ള മുളകാണ്, കുറച്ച് ചെറിയ ജീരകം അവ ചതച്ചെടുത്ത് വലിയ ഉള്ളി വാട്ടി അതിലേക്ക് കറിവേപ്പിൻ്റെ ഇട്ട് പച്ചപ്പയർ ഇട്ട് കൊടുക്കുക. അത് തേങ്ങ ചതച്ചത് കൂടെ ഇട്ട് ഇളക്കിയെടുക്കുക. അപ്പോൾ അതിനും ബീഫ് വെന്തു. നമുക്ക് ബീഫ് തുറന്ന് നോക്കാം. ഉഷാറായിട്ട് വെന്തിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ബീഫ്.